அது அது என்ன பத்தி கேட்டாங்க, நான் பேசுவேன். எனக்கு ஹார்மோனல் பிரச்சனை இருக்கும் எனக்கு சார். அது என்ன பத்தி ஏன் ப- என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா நான்?
ഈ ഒരു ഇഷ്യൂ നിങ്ങൾ കണ്ടായിരുന്നോ? അതായത് നയൻറ്റി സിക്സ് സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിലൂടെ ഒരു പ്രശസ്തി കിട്ടിയിട്ടുള്ള ഒരു നടിയാണ് gouri kishan എന്ന് പറയുന്നത്. പുള്ളിക്കാരി ബേസിക്കലി മലയാളിയാണ്, പക്ഷേ തമിഴ് സിനിമയിലാണ് കൂടുതൽ അവസരങ്ങളുള്ളത്. മലയാളത്തിലും പുള്ളിക്കാരി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തമിഴിലിറങ്ങാൻ പോകുന്ന പുതിയ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു പ്രസ് മീറ്റ് കൊടുത്താണ്. പ്രസ് മീറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, അതിനകത്തൊരു ഈ പറയുന്ന ട്രഡീഷണൽ മീഡിയ ഒന്നുമല്ല, യൂട്യൂബാണ്, സോഷ്യൽ മീഡിയ കൊടുത്തിട്ടുള്ള പ്രസ് മീറ്റാണ്, പി ആർ ആണ്. അപ്പൊ അതിനകത്ത് ഒരുത്തൻ ചോദിച്ചതാണ് ഇയാളുടെ വെയിറ്റ് എത്രയാണ് എന്നുള്ള ഒരു ലെവൽ, അതായത് ഒരു അയാളെ അവരെ ബോഡി ഷെയിം ചെയ്യുന്ന രീതി തന്നെയാണ് ആ ചോദ്യം ചോദിച്ചേക്കുന്നത്. ബേസിക്കലി ആ ചോദ്യം വേറൊരു പ്രസ് മീറ്റിലാണ് പുള്ളി ചോദിച്ചേക്കുന്നത്. അപ്പൊ അന്ന് ഇവർക്കിത് പ്രോസസ്സ് ചെയ്യാനും ഇത് ഇങ്ങനെ ഇതിന് മറുപടി കൊടുക്കാന്നുള്ളൊരു ഡൗട്ടും കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അയാൾ അയാളെ കിട്ടുന്ന സമയത്താണ് ഇവർ അതിന് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? കുറേ മനുഷ്യന്മാര് ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്. അവരൊരു ആക്ട്രസ് ആണ് അല്ലെങ്കിൽ ഒരു കലാകാരിയാണെന്നുള്ള ഒരു ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും ഈ പറയുന്ന gouri kishan എന്ന് പറയുന്ന ആക്ട്രസിന് അവിടെ കൊടുക്കുന്നില്ല. അവരോട് അത്രയും ഷൗട്ട് ചെയ്തിട്ട് അത്രയും ഫയറായിട്ടാണ് അയാൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും അവിടെ കൊടുക്കുന്നതായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല സംഘം ചേർന്ന് ആക്രമിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് സത്യത്തിൽ എനിക്ക് എനിക്ക് തോന്നിയത്. കാരണം അവിടെ വന്നിട്ടുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ വളഞ്ഞിട്ടിട്ടാണ് അവരോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ഇവരെ സത്യത്തിൽ ഹരാസ് ചെയ്യുന്ന രീതിയിലാണ് ആ ചോദ്യങ്ങളും ആ ഒരു സിറ്റുവേഷൻ തന്നെ അത് കയോട്ടിക്കാക്കി മാറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇവരെ ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഇത്ര അധികം ആൾക്കാർ ചേർന്നിട്ട് ഇവരെ എന്താ പറയുക കൊത്തിപ്പറിക്കുന്ന സമയത്ത് അവിടെ ആ സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്ന ആ പടത്തിന്റെ ഹീറോയും അതിന്റെ ഡയറക്ടറും അവിടെ ഇരിക്കുന്നുണ്ട്. കമാ എന്നൊരു അക്ഷരം മിണ്ടാണ്ട് പഴം വിഴുങ്ങിയ പോലെയാണ് ഈ രണ്ട് മനുഷ്യന്മാരും അവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഇവരെ ഈ gouri kishan എന്ന് പറയുന്ന ആക്ട്രസിനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാണ് ഇവരുടെ ഫ്രണ്ടിലേക്ക്. അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒരക്ഷരം ഉരിയാടുന്നില്ല. അവരെ ഡിഫെൻഡ് ചെയ്യാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക ഇവിടെ ഇതല്ല നമ്മുടെ വിഷയം എന്ന് പറഞ്ഞ് അതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനോ ഒന്നിനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ട് മൊണ്ണകളെ പോലെ ഇങ്ങനെ പഴം വിഴുങ്ങിയിരിക്കുന്ന പോലെയാണ് എനിക്കത് തോന്നിയെന്നുള്ളതാണ്. അപ്പൊ നമ്മ നമ്മുടെ ഒരു കൊളീഗിന് എന്തെങ്കിലും പറ്റുന്ന സമയത്ത് നമുക്ക് എങ്ങനെ അങ്ങനെ ഇരിക്കാൻ പറ്റുക? നമുക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റുക? ആ കയോട്ടിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇവരെ കൊത്തി പറിക്കാൻ അങ്ങ് വിട്ടുകൊടുക്കാൻ നമ്മളെ കൊണ്ട് എങ്ങനെയാ സാധിക്കുക? ഇപ്പോൾ എൻ്റെ ഫെയിം നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഈ പടത്തിന് അത് നെഗറ്റീവായിട്ട് വരും എന്നൊക്കെയുള്ള തോട്ട് വെച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു നിലപാടാണോ? എനിക്ക് അങ്ങനെ തോന്നിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മലയാളത്തിലുള്ള പല പ്രമുഖരും അതേപോലെ തന്നെ മലയാളത്തിലുള്ള പല ചാനലുകളും ഇവർക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു ഇഷ്യൂ തമിഴ്നാട്ടിൽ ആക്ച്വലി ഉൾട്ടിയായിട്ട് വന്നു എന്നുള്ളതാണ്. അതായത് ആ ചോദ്യം ചോദിച്ചിട്ടുള്ള ജേർണലിസ്റ്റിനെ ആക്ച്വലി ജേർണലിസ്റ്റിന് അയാളെ വിളിക്കാൻ പറ്റത്തില്ല. കാരണം അയാൾ മഞ്ഞപ്പത്രമാണ്. അതായത് ടാബ്ലോയിഡ് ഈ പറഞ്ഞ പാപ്പരാസി ജേർണലിസം പണ്ട് ചെയ്തുകൊണ്ടിരുന്ന അതേ പരിപാടി തന്നെയാണ് ഇയാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോസിപ്പും പിന്നെ ഈ പറയുന്ന ഡബിൾ മീനിങ് സാധനങ്ങളും എല്ലാം ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കാനുള്ള വൃത്തികെട്ട പരിപാടിയായിട്ട് തന്നെയാണ് എനിക്കത് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒരു ഒരു ഇന്റർവ്യൂവിൽ ഇവർ മറുപടി പറയുന്നുണ്ട്, അയാൾ ജേർണലിസ്റ്റാന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല അയാൾ ജേർണലിസ്റ്റാണ്. കാരണം ഞാൻ എൻ്റെ ഡിഗ്രി പഠിച്ചത് ജേർണലിസമാണ്, ഞാൻ പഠിച്ച ജേർണലിസം ഇതല്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു സ്ത്രീനെ നമ്മുടെ മുന്നിൽ കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ നമുക്കിങ്ങനെ കൊത്തിപ്പറിക്കാൻ എങ്ങനെ തോന്നുക? അത് ഇതിപ്പം ഒരു മെയിലാണ് അല്ലെങ്കിൽ ഒരു ആക്ടർ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും അഗ്രസീവായിട്ട് അയാൾ സംസാരിക്കുമോ? ഇത്രയും അഗ്രസീവായിട്ട് അയാൾ അയാളുടെ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ അയാളുടെ കാഴ്ചപ്പാടുകൾ അവരുടെ മേലിലേക്ക് ഇട്ട് കൊടുക്കുമോ? ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് അവരൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് അവരൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ള സംസാരം അവിടെ വന്നത് എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെ കൂടെ ഇരിക്കുന്ന രണ്ട് മനുഷ്യന്മാര് ഒരു തരത്തിലും അവരെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതൊരു മലയാളത്തിലായിരുന്നു എങ്കിൽ, നമ്മുടെ നാട്ടിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ സെലിബ്രിറ്റീസ് ഇവരെങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് കൊത്തിപ്പറിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊളീഗ്സ് കൂടെ വർക്ക് ചെയ്യുന്ന കോ വർക്കർ അല്ലെങ്കിൽ കോ ആക്ടർ എന്നുള്ള ഒരു റെസ്പെക്റ്റും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം ഇവർക്കിടയിൽ ഉണ്ടാവും. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു പർട്ടിക്കുലർ പടത്തിന്റെ പി ആർ ആണെന്നുണ്ടെങ്കിലും ആ പ്രസ് മീറ്റിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും അവരങ്ങനെ കൊത്തിപ്പറിക്കാൻ ഇട്ട് കൊടുക്കാണ്ട് അവരെ സംരക്ഷിച്ച് നിർത്തുന്നൊരു നിലപാടുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം നേരെ തിരിച്ചാണെന്നുള്ളതാണ്. ഇനി ഈ ഇൻസിഡന്റിനൊക്കെ ശേഷം ഈ ഈ പ്രശ്നങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയുടെ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ അയാളെന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കേട്ടു നോക്ക്.
சார், பாடி ஷேமிங் நான் பண்ணல. பாடி ஷேமிங் எப்ப தெரியுமா பண்ணேன் சார்? எதுக்கு நான் மன்னிப்பு கேட்கணும்? நான் தவறே பண்ணாம நான் எதுக்கு மன்னிப்பு கேட்கணும்? சார், கேலியே பண்ணி கேள்வியில கேட்டோம் சார். நீங்க எதாவது பண்ணிட்டு இருக்கீங்க. இதை அந்த நடிகைகிட்ட மன்னிப்பு கேட்க சொல்லுங்க சார். எதுக்குங்க நான் மன்னிப்பு கேட்கணும்? நான் கேள்வியே தப்பா கேட்கலையே. எல்லாரும் கேட்கிற கேள்வியை தானே நான் கேட்டிருக்கேன்.
ആ ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അതായത് ഇയാൾ പറയുന്നത് എന്താണെന്നറിയോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ നടീനോട് എന്നോട് മാപ്പ് പറയാൻ പറയ പറയ്, എല്ലാരും കേൾക്കുന്ന കേൾവി തന്നെയല്ലേ ഞാൻ കേട്ടത്, എല്ലാരും കേൾക്കുന്ന കേൾവി തന്നെ ഞാനും കേട്ടത് എന്നാണ് പുള്ളി ചോദിക്കുന്നത്. എല്ലാരും ചോദിക്കുന്ന ചോദ്യം തന്നെയല്ലേ ഞാൻ ചോദിച്ചത് എന്നുള്ളതാണ്.
ആ എല്ലാവരും ആരാണ് സത്യത്തിൽ അവിടെ ഇരിക്കുന്നത്? അവർക്ക് വേണ്ടത് എന്താണ്? ക്വാളിറ്റി ഉള്ള കണ്ടന്റ് ആണോ ആക്ച്വലി അവർക്ക് വേണ്ടത്? അല്ല. അവിടെ കൂടിയിട്ടുള്ള ആൾക്കാരും അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ കണ്ടിന്യൂസ്ലി ഇത്തരത്തിലുള്ള പ്രോഗ്രാംസിന് പോവുകയും ഇത്തരത്തിലുള്ള കണ്ടന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും തന്നെ പതുക്കെ പതിയെ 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 അതൊരു നോർമലൈസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറും. അങ്ങനെ മാറുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്ന ചോദ്യം തെറ്റാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അയാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള തോട്ടൊന്നും ഈ പറയുന്ന ചോദ്യം ചോദിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ ചോദിച്ചത് എന്നുള്ളതാണ്. സാധാരണ എല്ലാവരും ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുമോ? ഇല്ല. അയാള് നിൽക്കുന്ന ആ കൂട്ടം അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ചിലപ്പം ആ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് വരും. കാരണം അതിനൊരു എക്സ എക്സാമ്പിൾ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ തമിഴിലുള്ള ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും എല്ലാം നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൈൻഡ് ഓഫ് കണ്ടന്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ കണ്ടന്റുകൾ ഇതുപോലെയുള്ള നമുക്ക് കാണാൻ പറ്റും. കാരണം അതൊരു നോർമലൈസ് എന്നുള്ളൊരു ലെവലിലേക്ക് മാറി എന്നുള്ളതാണ്. പക്ഷെ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മുന്നേ ഈ ചോദ്യം എന്നോട് ചോദിച്ച സമയത്ത് അവർക്കത് പ്രോസസ്സ് ചെയ്യാൻ പറ്റും, അതങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്ത് എങ്ങനെ ഇതിന് മറുപടി കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലൊക്കെ. പിന്നീട് അവർ അതൊന്ന് സെറ്റ് ആയപ്പോഴാണ് അവർ പിന്നീട് അതിന് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അഫ്കോഴ്സ് നമുക്ക് ചില സമയത്ത് നമുക്ക് ചിലപ്പം സംസാരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ കിട്ടുന്ന അവസരത്തിൽ നമ്മൾ അതിന് മറുപടി കൊടുക്കുകയും അതിനെ നമ്മൾ ക്ലാരിഫൈ ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. ബോഡി ഷേമിംഗ് ആണ് നിങ്ങൾ ചെയ്തത്, ഞാൻ പിന്നെ എന്താ സീറോ വെയിറ്റിൽ ഇരിക്കണോ എന്നൊക്കെയുള്ള ചോദ്യം ഈ gouri kishan ആ ക്രൗഡിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അവർ പല പ്രാവശ്യം പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടാണ്ടിരുന്നില്ലേ, എനിക്കൊരു അവസരം താന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അവർ പല സമയത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് ആരും കേൾക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് പറയാനുള്ള അവസരം കൂടും കൊടുക്കുന്നില്ല. അപ്പുറത്തുനിന്നും ഇടത്തുനിന്നും വലത്തുനിന്നും എല്ലാം അറ്റാക്ക് ആയിരുന്നു എന്നുള്ളതാണ്. ഈ വളരെ പരിതാപകരമാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഈ യെല്ലോ ജേർണലിസം എന്ന് പറയുന്നത് സത്യത്തിൽ ജേർണലിസത്തിന്റെ ആ ഒരു എത്തിക്സിനെ നിരക്കുന്ന സാധനമല്ല, അതിന്റെ ഒരു ക്വാളിറ്റീനെ ഇല്ലാണ്ടാക്കുന്ന ഒരു കൈൻഡ് ഓഫ് സാധനം കൂടിയാണ് ഈ യെല്ലോ ജേർണലിസം എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഈ ചില പി ആർ സ്റ്റണ്ടിന്റെ ഒക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ചില കോൺട്രവേഴ്സീസ് ഒക്കെ വരുന്നുണ്ട്. കാരണം ഈ ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരാളെ ഇറക്കി പി ആർ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് ഇത്, ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലുള്ള വെർഷനൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ദൈവത്തിന് അറിയാം സത്യമാണോ അല്ലയോ എന്നുള്ളത്.